ഇത് പോയതല്ല, ഇപ്പോൾ സ്റ്റോക്കുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ എല്ലാത്തിലും നമ്മൾ ഇത് പോയതാണ്, മുന്നേ പോയതാണെന്നാണ് പറയുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഇത് റേറ്റ് കൂടിയ ഐറ്റംസാണ്. നമുക്ക് തന്നെ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റിനാണ് നമ്മൾ കോഴിയും കുട്ടികളായിട്ട് കൊടുക്കുക. നല്ല അടിപൊളി വൈറ്റ് ലൈനേജ് വരുന്ന അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങൾ മിക്സാണ്. ചെറിയ പുള്ളി വരുന്നുണ്ട്, ലൈനേജ് ഉണ്ട്, എല്ലാം കൂടി മിക്സായിട്ടുള്ളതാണ്. ഇതിൽ അടിപൊളി അമ്മക്കോഴിയാണ്. നല്ല അടയിരുന്ന് വിരിഞ്ഞതാണ്. ഒരു കുഞ്ഞിക്കോഴി ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ്. ഒക്കെ ഈ ബോക്സിൽ നിന്ന് തന്നെ അടയിരുന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ് കേട്ടോ. 10 കുഞ്ഞുങ്ങളാണുള്ളത്. അടിപൊളി അമ്മക്കോഴിയാണ്. കാലിക്കറ്റ് രാമനാട്ടുകരാണ് സ്ഥലം വരുന്നത്. ഹൈവേയിൽ ഡെലിവറി ചെയ്ത് കൊടുക്കും. ഇത് മൊത്തത്തിൽ വരുന്ന 1500 ഇത് സെറ്റിന് വരുന്നത് കേട്ടോ. സ്റ്റാർട്ടിങ് വരുന്നത് 1000 ആണ്. അപ്പോൾ ഓരോന്നും ഓരോ റേറ്റാണ് വരിക. അപ്പോൾ ആവശ്യക്കാർ മാത്രം നമ്മൾ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക. ഇതിലൊക്കെ കുഴപ്പമില്ലാത്ത കുഞ്ഞുങ്ങളാണ്. എല്ലാ കളറിലായിട്ടും പല കളറിലെ കുഞ്ഞുങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള നല്ല അടിപൊളി അമ്മക്കോഴിയും കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓരോന്നും ഓരോ റേറ്റാണ് വരിക. അതായത് നമുക്ക് കിട്ടുന്നതനുസരിച്ചാണ് റേറ്റ് വരിക. ചില ആൾക്കാർ ഓരോ ഫോട്ടോ വിടും, ഇത് കൊടുക്കാനുള്ളതാണെന്ന് പറയുമ്പോൾ നമ്മൾ പിന്നെ ഓരെത്രയാണോ പറയണത് അത് കൊടുത്തിട്ട് തന്നെ ചിലപ്പോൾ എടുക്കേണ്ടി വരും. നമ്മൾ പോയിട്ട് അവിടെ ചെന്നെടുക്കൊക്കെ ആകുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് ചിലവ് വരും. അതിനനുസരിച്ചുള്ള ഇതിലാണ് നമ്മൾ ഇവിടെ കൊടുക്കുക. അമ്മക്കോഴി അട ഇരുന്നതാണോ അല്ല എന്നുള്ളതൊക്കെ ശരിക്കും കണ്ടു നോക്കി നല്ല അടിപൊളിയായിട്ട് കുഞ്ഞുങ്ങളെ നോക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ മാത്രം വിളിക്കുക. കാരണം വെറുതെ വിളിച്ച് മെസ്സേജ് അയച്ചിട്ടൊന്നും കാര്യമില്ല. ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയാണ്. ഇനി മാക്സിമം നമ്മൾ ബോണസ് കാര്യങ്ങളൊക്കെ സെറ്റായി കൊണ്ട് നിൽക്കുന്നുണ്ട്. അതൊക്കെ സെറ്റായാൽ അതൊക്കെ നിങ്ങൾ നമ്മളെ യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും നമ്മളെ സപ്പോർട്ടിങ് കൊണ്ടാണ്, നിങ്ങളെ സപ്പോർട്ടിങ് കൊണ്ടാണ് നമുക്ക് മുന്നേറാൻ കഴിയുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ളതിൽ നമുക്ക് ആ കാര്യങ്ങളൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് തരാനുള്ളൊരു പ്ലാനിങ് ഉണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. അതായത് മാക്സിമം നമ്മൾ എത്ര കുറച്ച് തരാൻ പറ്റുന്നുള്ള ലെവലിലാണ് നോക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കണ്ടില്ലേ, അമ്മക്കോഴി ഇങ്ങനെ സിഗ്നൽ കൊടുക്കുമ്പോൾ അതിനനുസരിച്ചാണ് കുഞ്ഞുങ്ങൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ പറഞ്ഞ എല്ലാവർക്കും മനസ്സിലായെന്നോ അറിയില്ല. ഞാൻ അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ പിന്നെ പറയണ്ട്. കാരണം എന്താ വെച്ചാൽ ഫുള്ള് നിയമപ്രശ്നങ്ങളാണ് യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും. എല്ലാ കാര്യങ്ങളും അങ്ങനെ വിശദമായിട്ട് പറയാൻ പറ്റിയൊരു സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത്. ഫേസ്ബുക്കിൻ്റെ നിയമം കേട്ടോ, അല്ലാത്ത നിയമങ്ങളല്ല.
നല്ല അടിപൊളി അമ്മക്കോഴിയാണ്. കുഞ്ഞുങ്ങളുണ്ടില്ലേ, ഇത് വൈറ്റ് ഫുൾ വൈറ്റ് അല്ല കേട്ടോ വരുന്നത്. അതുപോലെ ആ ബ്ലാക്കിൽ വൈറ്റ് കാണുന്നത് ചെറിയ പുള്ളി കയറി വരുന്നതാണ്. ലൈനേജ് ഉണ്ട്. എന്തായാലും നല്ല അടിപൊളിയായിട്ട് ഇപ്പോൾ സ്റ്റോക്കുള്ള സാധനമാണ്. അപ്പോൾ 1500 ഇതിന് വരും. ആവശ്യക്കാർ മാത്രം മെസ്സേജ് അയക്കുക, വിളിക്കുക, എന്താ വെച്ചാൽ ചെയ്യുക. കുറേ ആൾക്കാർ ഇങ്ങനത്തെ ചോദിച്ചിട്ടുണ്ട്. നമ്മളതൊന്നും ലിസ്റ്റിൽ അങ്ങനെ ആക്കിയൊക്കെ ഇല്ല. കാരണം എന്താ വെച്ചാൽ ഓരോന്നും ഓരോ ലെവലിലാണ് വരല്. കൂടുതൽ ഓർഡർ വരുന്നത് 1000 1100 ആ ലെവലിലുള്ളതിനാണ്. പിന്നെ മറ്റുള്ളതൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്താൽ അപ്പം വിളി വരും. അതുകൊണ്ട് പിന്നെ പ്രത്യേകതാക്കി ഒക്കെ ഇല്ല. അപ്പോൾ കാണുന്നതിൽ ആരാച്ചാൽ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആരാച്ചാൽ കാണുന്നതിൽ വിളിച്ചാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി ചെയ്യും. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരു ദിവസം തന്നെ കണ്ടമാനം മെസ്സേജ് വാട്സാപ്പിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഓരോന്നും ചെക്ക് ചെയ്തിട്ട് ആരൊക്കെയെന്നുള്ളത് നോക്കണം, ഭയങ്കര റിസ്ക്കാണ്. കുറേയൊക്കെ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ലിസ്റ്റിൽ ഇടലുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. അടയിരുന്ന് വിരിഞ്ഞ തന്നെയാണ്. കുഞ്ഞുങ്ങളും അടയിരിക്കുന്ന നല്ല അടിപൊളി കോഴികൾ തന്നെയാണ് കേട്ടോ. കുഞ്ഞുങ്ങൾ വലുതായി കഴിഞ്ഞാൽ ഒക്കെ അടയിരിക്കണ ഉണ്ടാവുക. ഇതിപ്പോൾ ലാസ്റ്റ് കയറിപ്പോയത്, ഉള്ളിലേക്ക് കയറിപ്പോയത് 7 കളറൊക്കെ വരാൻ സാധ്യത ഉള്ളതാണ്. പൂവനാണെങ്കിൽ പെടാണെങ്കിൽ നല്ല അടിപൊളി ലൈനേജ് ഉണ്ടാവുക. കണ്ടില്ലേ, കുഞ്ഞുങ്ങളൊക്കെ ഉഷാറായിട്ട് ഉള്ളിലിങ്ങനെ ഒതുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ എല്ലാം ഓരോരുത്തരായിട്ട് പുറത്തിറങ്ങുകയാണ്. ഇത് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. ഇങ്ങനത്തെ ഒരു പെടക്കോയ്ക്ക് മാത്രമായിട്ട് തന്നെ ഓരോ ആളുകൾ ചോദിക്കണത് 1000 1500 ലെവലിലൊക്കെയാണ് കേട്ടോ. പല ആൾക്കാരും പല ഓരോ ഇഷ്ടത്തിനനുസരിച്ചാണ് ഇങ്ങനത്തെ ഒക്കെ മോഹവിലയാണ് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റിന് നിങ്ങൾക്ക് വിൽക്കാനോ എന്തെങ്കിലുമൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ വലിയ റേറ്റിന് എടുത്തിട്ട് കാര്യമുള്ളൂ കേട്ടോ. കാരണം ക്യാഷ് ഇല്ലാത്തവർ വലിയ റേറ്റിൻ്റെ ഒന്നും എടുത്തിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് സെയിൽ ചെയ്യാനും കൂടിയും കഴിയണം. മാക്സിമം നമ്മളെല്ലാ സപ്പോർട്ടുകളും ചെയ്ത് കൊടുക്കലുണ്ട് കേട്ടോ. നമ്മളായിട്ട് ബന്ധപ്പെടുന്നവർക്കൊക്കെ നമ്മൾ വേണ്ട സപ്പോർട്ട് ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുക്കലുണ്ട്. പിന്നെ എല്ലാവർക്കും കൂടി ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ മൊത്തത്തിൽ അങ്ങനെ പറയാത്തത്. കോഴി ഉണ്ടല്ലേ, നല്ല അടിപൊളി കോഴി തന്നെ. കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ പുല്ല് കുത്തി കൊടുക്കുക ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള സെറ്റുകൾ നമ്മളിങ്ങനെ കൊടുക്കുന്നുണ്ട്. കുറഞ്ഞ റേറ്റിൻ്റെ 1000 1100 വരുന്നുണ്ടായാലുണ്ട്. 1200 300 ഓരോന്നോരോ ലെവലിലാണ് വരിക. ഡെലിവറി ചാർജ് വരുന്നത് 300 രൂപയാണ്. നമ്മളെ സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരയാണ്, കോഴിക്കോട് മലപ്പുറം ബോർഡർ. കുറേ ആൾക്കാർ ഇവിടെ വന്നെടുത്തിന്, അവർക്കൊന്നും പറയേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ അറിയാം, നമ്മൾ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം കുറേ ആൾക്കാർ ഇവിടെ വന്നെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മളെ ഫാമൊക്കെ കണ്ടെടുക്കണ അങ്ങനെ എടുക്കാം. കാരണം ചിലർക്ക് പേടിയുണ്ട്, ജിപേ ചെയ്ത് തന്നാൽ ക്യാഷ് പോവുക, സാധനം കിട്ടില്ല എന്നുള്ളതൊക്കെ. നമ്മളെ പേജിലൊക്കെ കണ്ടിട്ടൊക്കെ എന്നാവും ആൾ വിളിക്കുന്നത്. അപ്പം അങ്ങനത്തെ വന്നെടുക്കണ്ടേ വന്നെടുക്കാം. ഇനി ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ക്യാഷ് ഇട്ടാൽ പിറ്റേന്ന് അല്ല അതിൻ്റെ പിറ്റേന്നായിട്ട് രാത്രിയാകുമ്പോഴത്തേന് സാധനം ആളുകളെ കയ്യിലെത്തും. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച അതിൻ്റെ മുന്നത്തെ ആഴ്ചയായിട്ട് ഒരു പോസ്റ്റ് ഇട്ടിനി തമിഴ്നാട്ടിലെത്തി അറിഞ്ഞാണ്ട്. അവർ ഇപ്പം ഇന്ന് വിളിച്ചിന് ഇനിയും വേണമെന്ന് അറിഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് നേക്കടാണ് വേണ്ടി. അപ്പോൾ ഓരോ ആൾക്കാരിങ്ങനെ സാധനം എടുക്കുന്നുണ്ട്, അവർ പിന്നെയും എടുക്കുന്നുണ്ട്. അപ്പോൾ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. പിന്നെ ഓരോരുത്തർക്കും ഓരോ കളറുകളും ഓരോ കാര്യങ്ങളൊക്കെയാണ് ഇഷ്ടം ഉണ്ടാവുക.
നമ്മൾ വീഡിയോ വിടുമ്പോൾ ഇഷ്ടപ്പെട്ടില്ല അനുസരിച്ച് കാര്യങ്ങൾ പറയുക. അപ്പോൾ നമ്മൾ അടുത്ത വിട്ട് തരും. ചിലപ്പോൾ അന്നേരം തന്നെ അടുത്ത ഉണ്ടെങ്കിൽ വിട്ട് തരണമെങ്കിൽ നിങ്ങൾ റീപ്ലൈ തരണം. ചിലപ്പോൾ 2-3 സെറ്റ് കുറേ സമയം ഉണ്ടാവും.
നമ്മൾ ആദ്യം ഒന്ന് വീഡിയോ ഇട്ടെടുക്കും. അപ്പോൾ അതിൻ്റെ റീപ്ലൈ കിട്ടുമ്പോൾ നമ്മൾ ബാക്കി അനുസരിച്ച് ചെയ്യുള്ളൂ. ചിലവരൊരു വീഡിയോ കാണുമ്പോൾ പിന്നെ ഒരു മുണ്ടാട്ടം ഉണ്ടാവില്ല. അപ്പം നമ്മളും മുണ്ടാട്ടം ഉണ്ടാവില്ല. നമുക്ക് ആൾ ഇവിടെ ഇങ്ങനെ വരി വരിയായി നിൽക്കുമ്പോഴേ അപ്പോൾ നമ്മൾ അടുത്താക്ക് വീഡിയോ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇതുപോലുള്ള നല്ല അടിപൊളി അമ്മക്കോഴിയും കുഞ്ഞുങ്ങളും കിട്ടും. വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കൂടെ കൂടുക. ഓക്കെ.